ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാളീശ്വരിയെക്കുറിച്ച് ഭാനുമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ സ്വപ്ന പറയണ നല്ല തട്ടിപ്പാണ് അവരുടെ അടുത്ത് ഉണ്ടായിരിക്കുന്നത്, എനിക്ക് ഉറപ്പാണെന്ന് പറയട്ടെ. അപ്പോൾ ഭാനുമ്മ പറയണേ എനിക്കും അത് തോന്നുന്നുണ്ട്, അവരെന്തോ പറയാനൊരുങ്ങുമ്പോൾ ഗിരിയും മഹിമയും കൂടി എന്തോ പറഞ്ഞിരിക്കുന്നതെന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ കുഞ്ഞാറ്റ പറയണത് പറഞ്ഞത് ശരിയാണ്, നമ്മുടെ ഏലസിന്റെ കാര്യം എന്തോ അവർ പറഞ്ഞത് കേട്ടു, പിന്നീട് അവർ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഉടനെ തന്നെ സ്വപ്ന പറയാണ് എന്തോ ഉണ്ടായിട്ടുണ്ട്, അത് ഉറപ്പാണ്, അവരൊരു ഉഡായിപ്പ് സ്വാമിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ, ദുർമന്ത്രവാദിയാണ് എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന പറയുമ്പോൾ അവിടെ കുഞ്ഞാറ്റ പറയണ ഒരിക്കലും അവർ ദുർമന്ത്രവാദിനിയല്ല, എന്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ മഞ്ജു ഒരു പോലീസുകാരിയല്ലേ, ഒരു കണക്കിന് എല്ലാവർക്കും എല്ലാവരുടെ ജീവന് പേടിയുണ്ടാവില്ലേ, അതുകൊണ്ട് ആ ഭീഷണിപ്പെടുത്തൽ എന്തെങ്കിലും ഗിരി ചെയ്തിട്ടുണ്ടെങ്കിലോ അങ്ങനെ ആയിരിക്കും എന്റെ ഒരു തോന്നൽ എന്നിങ്ങനെ കുഞ്ഞാറ്റ പറയാനിട്ട്. അത് കേൾക്കുന്ന ഭാനുമ്മക്കൊരു സത്യം തോന്നണം. അങ്ങനെ ഭാനുമ്മ പറയണേ നമുക്ക് എന്തോ ഒരു പണി ചെയ്യാം, കാളീശ്വരിക്ക് അങ്ങ് വിളിക്കാം. അപ്പോൾ അത് കേട്ടോടെ തന്നെ കുഞ്ഞാറ്റ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് പ്രാവശ്യം ഞാൻ കാളീശ്വരിക്ക് വിളിച്ചു, പക്ഷെ അവർ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ഭാനുമ്മ പറയണേ എന്നാൽ മഞ്ജുവിൽ നിന്ന് തന്നെ എനിക്ക് സത്യം അറിയാൻ കഴിയും. അത് കേൾക്കുന്ന സ്വപ്നം ചോദിക്കുക അതെങ്ങനെ അറിയും എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഭാനുമ്മ പറയാണ് അതെനിക്കറിയാൻ കഴിയും, കാരണം എന്താന്ന് വെച്ചാൽ എന്റെ മുഖത്ത് നോക്കി മഞ്ജുവിന് ഇപ്പോൾ പഴയതുപോലെ കള്ളം പറയാൻ കഴിയില്ല. അത് കേട്ട ഉടനെ തന്നെ കുഞ്ഞാറ്റ പറയണേ ഏയ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഉടനെ തന്നെ ഭാനുമ്മ പറയണേ എനിക്കറിയും മഞ്ജു കള്ളം പറയുന്നുണ്ടെങ്കിൽ എനിക്കത് സത്യം അറിയാൻ കഴിയുമെന്ന് പറയണേ കേട്ടോ. ഇതേ സമയം മഞ്ജു ഇങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുകയായിരിക്കും. അങ്ങനെ ഭാനുമ്മ അങ്ങോട്ടേക്ക് ചെല്ലുക, എന്താ ഭക്ഷണമായില്ലേ? അപ്പോഴേക്കും മഞ്ജു പറയണേ ഭക്ഷണമൊക്കെ ഇപ്പോൾ പെട്ടെന്നാവും അമ്മേ, ഒരു 5 മിനിറ്റ് എന്ന് പറയണേട്ടാ. ഇതേ സമയം കാളീശ്വരി ഇന്നലെ ഇവിടെ വന്നാൽ നിൽക്കുന്നൊക്കെ ഞാൻ കരുതിയത്, കാളീശ്വരിക്ക് നല്ലൊരു ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ മനസ്സുകൊണ്ട് തീരുമാനിച്ചതാണ് ഞാൻ, പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ അവർ വരുമായിരിക്കും എന്നൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. ആ ആ അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇളിഞ്ഞ മുഖത്തോടു കൂടി മഞ്ജു ഇങ്ങനെ നിൽക്കുക. കാരണം മഞ്ജുവിനും ഭാനുമ്മയെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഭാനുമ്മ ചോദിക്കണം, മോളെ കാളീശ്വരി നിന്നോട് എന്താ പറഞ്ഞത്? എന്നോട് അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, അവരെങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചാണ് പറഞ്ഞതല്ല, അവരുടെ ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അത് അന്യ രാജ്യത്തോട്ട് പോയത് കാരണമായിരിക്കും ഫോൺ ഓഫായിട്ടുണ്ടാവുക എന്നിങ്ങനെ മഞ്ജു പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാളീശ്വരി നിന്നോട് ഏലസിനെ കുറിച്ച് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിരുന്നല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പേടിക്കണം കേട്ടോ. എന്നിട്ട് ഭാനുമ്മ ചോദിക്കാനേ, ഈ ഏലസിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഏലസ് മാറ്റി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നീ അത് ചെയ്യില്ല എന്ന് എനിക്കറിയാം, നിനക്ക് അത്രത്തോളം വിശ്വാസമാണെന്ന് എനിക്കും അറിയാം, പക്ഷേ ഗിരിയേറ്റി അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജു അമ്മയോട് എല്ലാ സത്യം തുറന്ന് പറയാണ് നല്ലത്, ഇപ്പം അമ്മക്ക് എന്നോടുള്ള വിശ്വാസം അത് നഷ്ടപ്പെടും, അതുകൊണ്ട് തന്നെ അമ്മയോട് എല്ലാം തുറന്ന് പറയായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് എന്താ മോളെ നീ മിണ്ടാത്തെന്ന് ഭാനുമ്മ ചോദിക്കുമ്പോൾ അത് പറയാനങ്ങ് ഒരുങ്ങുമ്പോഴേക്കും ഗിരി, മഞ്ജു നീ എന്താ എനിക്ക് ഭക്ഷണം എടുത്തേക്കാത്ത, വല്ലാത്ത വിശപ്പ് എന്ന് പറയാൻ കേട്ടാ. ഇതേ സമയത്ത് എടുത്തേക്കുന്ന ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഭക്ഷണം എടുത്തേക്കാൻ പോകുമ്പോൾ ഭാനുമ്മ പെട്ടെന്ന് അവിടെ നിന്ന് പോകാനൊരുങ്ങാ കേട്ടാ. അപ്പോഴേക്കും ഭാനുമ്മയെ ഗിരി അങ്ങ് വിളിക്കണേ, എന്താ അമ്മ ഒന്നും മിണ്ടാതെ പോകുന്നു, എന്ന് പറയുകയാണ് കേട്ടോ. അല്ല, നിങ്ങൾ തമ്മിൽ എന്താ സംസാരിച്ചത്? മഞ്ജുവുമായി എന്താ കാളീശ്വരിയെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇനിയിപ്പോൾ കാളീശ്വരിയുടെ പൂജ ഫലിച്ചില്ലെങ്കിൽ കാളീശ്വരി പറയും ഏലസ് മാറ്റി എന്നൊക്കെ കാളീശ്വരി പറയും എന്നങ്ങ് ഗിരി അങ്ങ് പറയണ കേട്ടോ. നിൻ്റെ ഒരു കാര്യം, നിനക്ക് ഇതിലൊന്നും വിശ്വാസമില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ ഇത് ചെയ്യുന്നത് എന്ന് പറയണ കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയണം. എന്നാൽ ഈ സമയം ഗിരിയുടെ മനസ്സമാധാനം പോയിരിക്കുകയാണ്. അപ്പോൾ ഗിരി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് മഞ്ജു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മഞ്ജുവിനോട് പറയണേ, നീ എന്ത് പണിയാണ് കാണിക്കുന്നത്? അമ്മയോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ ഒരുങ്ങി, ഇവിടെ എന്താണ് ഉണ്ടാവുക എന്ന് നിനക്കറിയില്ലേ? എനിക്കങ്ങനെ അമ്മയുടെ മുഖത്ത് നോക്കി കള്ളം പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഗിരിയേട്ടാ ഞാനത് തുറന്ന് പറയാൻ ഒരുങ്ങുന്നത് എന്നിങ്ങനെ മഞ്ജു പറയണേട്ടാ. എന്തിനാണ് ഏലസ് മാറ്റിയതെന്ന് ഗിരിയേട്ട എന്നോട് തുറന്ന് പറയണമെന്ന് പറയുമ്പോൾ അവിടെ താൻ ആകെ പ്രതിസന്ധിയിലാവാണ് കേട്ടോ. ഈശ്വര, മഞ്ജുവിന് മുന്നിൽ തൻ്റെ അമ്മയെ കുറ്റപ്പെടുത്താൻ തനിക്ക് കഴിയുന്നില്ല, എന്നാൽ എന്ത് ചെയ്യുമെന്ന ആ ഒരു ഇതിലായി പോവാണ് കേട്ടോ. ഇതേ സമയം ഗിരി പുറത്തിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ മഹിമ കാണാൻ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഗിരിയുടെ ആ നിൽപ്പ് കാണുമ്പോൾ മഹിമക്ക് എന്തോ പന്തികേട് തോന്നുകയാണ്. അങ്ങനെ മഹിമ എന്ത് പറ്റി ഗിരിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ, അതേ ഒരു പ്രശ്നമുണ്ട് ഇവിടെ, ഞാൻ അമ്മക്കും ഭാര്യയ്ക്കും ഇടയിൽ ആകെ പ്രശ്നത്തിലായി. എന്താ ഇപ്പോൾ ഉണ്ടായത്? എൻ്റെ ചേച്ചി എന്താ കാണിച്ചതെന്ന് ചോദിച്ച ഉടനെ പറയണേ, നിൻ്റെ ചേച്ചി ഒന്നും കാണിച്ചില്ല, പക്ഷെ നിൻ്റെ ചേച്ചി ഇപ്പോൾ ഈ ഒരു ഏലസിൻ്റെ പേരിൽ എന്നെ ഇങ്ങനെ സംശയിക്കുകയാണ്. അതിനൊരു വഴിയേ ഉള്ളൂ, എൻ്റെ ചേച്ചിയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം. അപ്പം എൻ്റെ അമ്മ നിൻ്റെ ചേച്ചിക്ക് മുന്നിൽ കുറ്റക്കാരിയാവില്ലേ? അങ്ങനെ നോക്കിയാൽ രണ്ടിടത്തും കുറ്റക്കാരി ഗിരിയേട്ടൻ തന്നെ ആവുക. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇക്കണക്കിന് പോവുകയാണെങ്കിൽ എൻ്റെ ചേച്ചി ഗിരിയേട്ടനെ വെറുത്ത് തുടങ്ങും. അതാണ് ഇപ്പം ഉണ്ടാവുക. ഗിരിയേട്ടൻ സത്യങ്ങൾ വേഗം തുറന്നു പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് ഗിരി ആകെ ആശയക്കുഴപ്പത്തിലാവാണ്. ഈശ്വര, എന്നെ മഞ്ജു വെറുത്താൽ അതെനിക്ക് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ഗിരി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനിയുടെ അടുത്തോട്ട് ചാച്ചു വന്നിരിക്കുകയാണ്. മോളെ, നീ എന്നോട് ഇപ്പോഴും പിണക്കത്തിലാണോ? എനിക്ക് സഹിക്കുന്നില്ല നീ ഇങ്ങനെ പിണങ്ങി നിൽക്കുമ്പോൾ. എന്താ മോളെ നീ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, എൻ്റെ നിരപരാധിത്വം നീ മനസ്സിലാക്കണം, എൻ്റെ മാനസികാവസ്ഥ നീ മനസ്സിലാക്കണം, എൻ്റെ സാഹചര്യം അങ്ങനെ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവിടെ ഉടൻ തന്നെ സ്വപ്ന പറയാ, സോറി ശാലിനി പറയാണ്, എനിക്കറിയാം എൻ്റെ ചാച്ചുവിനെ, ചാച്ചുവിൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയെ ചാച്ചു അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടി. പക്ഷേ ചാച്ചുവിനെ ഇനി ഒരിക്കലും എന്നൊപ്പം നിർത്തില്ല. കാരണം ചാച്ചു എത്രത്തോളം എൻ്റെ അച്ഛൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. അപ്പോൾ എൻ്റെ വാക്കുകൾക്ക് ഇനി ചാച്ചു വില തരില്ല, എനിക്കൊപ്പം നിൽക്കുകയില്ല. അതുകൊണ്ട് ചാച്ചുവിനെ ഞാൻ ഇനി കൂട്ടാക്കില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അവിടെ പറയാണ്, മോളെ നീ ഒരു കാര്യം ചിന്തിക്കണം, നീ ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്ന സ്വപ്നയാണ്, അവളൊരു ഫ്രോഡാണ്, അവളെ വിശ്വസിക്കാൻ പറ്റില്ല. അവളുടെ ലക്ഷ്യം എന്താണെന്ന് നിനക്കറിയോ? നിൻ്റെ ചേട്ടനെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കി അവനെ വിവാഹം കഴിച്ച് ഈ വീടിൻ്റെ മരുമകളായി സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കുക എന്നുള്ളതാണ് അവളുടെ ലക്ഷ്യം. അത് നീ മനസ്സിലാക്കണം. അങ്ങനെയെങ്കിലും അങ്ങനെ അവനൊന്ന് നേരാവട്ടെ. ആ സ്വപ്നയുടെ കൈകളിൽ പെട്ടാലാണ് എൻ്റെ ചേട്ടൻ നേരാവുകയുള്ളൂ. അവനക്ക് ഏറ്റവും കിട്ടേണ്ട ശിക്ഷ അത് തന്നെയാണ്. എന്നാലും എൻ്റെ ചാച്ചുവിനെ ഞാൻ ഫ്രണ്ടാക്കില്ല എന്ന് പറഞ്ഞിട്ട് ഷാനി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ചാച്ചുവിന് വളരെ സങ്കടമാണ്. ഈശ്വരത് വല്ലാത്തൊരവസ്ഥയിലാണല്ലോ താൻ അകപ്പെട്ടത് എന്നുള്ളതാണ്.
പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ തന്റെ കോളേജിൽ ആർക്കോ അങ്ങനെ തിരക്ക് പിടിച്ച് വിളിക്കുന്നുണ്ട്. നല്ലൊരു ടെൻഷനും മഹിമയുടെ മുഖത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ തന്റെ മുന്നിലോട്ട് കാണാൻ മുകുന്ദൻ വരുന്നത്. വക്കീലിനെ കാണുന്ന മഹിമക്ക് ഒത്തിരി സന്തോഷമാവാണ്. എന്താ വക്കീലേ ഇതെന്ന് പറയുമ്പോൾ, ഇതാടോ തന്റെ ഫയൽ, ഇനി മേലാൽ ഇങ്ങനെയുള്ള പണികൾ ചെയ്താൽ ഹോസ്റ്റലിൽ ഈ മാർക്ക് ലിസ്റ്റിന്റെ പേപ്പറൊക്കെ അവിടെ വെച്ച് പോവുമെന്ന് പറഞ്ഞ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാര്യമല്ലേ ഇതൊക്കെ എന്ന് പറയുമ്പോൾ അത്ര വലിയ ആളാവൊന്നും വേണ്ട കേട്ടോ. എന്റെ ചേച്ചിക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ഞാനതൊന്നും നോക്കിയില്ല. ചേച്ചിയുടെ വീട്ടിലോട്ട് പെട്ടെന്ന് താമസം മാറിയപ്പോൾ ഞാൻ ഇതെടുക്കാൻ മറന്നു, അത്രയല്ലേ ഉള്ളൂ. എന്നാലും ഹോസ്റ്റൽ വാർഡിനെ ഞാൻ സംസാരിച്ച് ഒരു വിധത്തിൽ കുപ്പിയിലാക്കിയിട്ടാണ് സാധനമൊക്കെ എടുത്തത്. അപ്പോഴാണ് മഹിമയുടെ ഒരു ഫ്രണ്ട് ആ വഴി വരുന്നത് കേട്ടോ. അങ്ങനെ മഹിമ ഇത് ആരാണെന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് മഹിമ പരിചയപ്പെടുത്തി കൊടുക്കണേ. ഇത് എന്റെ എന്ന് പറയുമ്പോഴേക്കും വേണ്ട വേണ്ട നീ പരിചയപ്പെടുത്തണ്ട, എനിക്ക് നന്നായി അറിയാം, നിന്റെ ചേട്ടനാണ് അല്ലേ, നീയും നിന്റെ ചേട്ടനും ഒരേ മുഖമാണല്ലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ മഹിമക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. മഹിമ, നിന്റെ കാരണം നോക്കി ഞാൻ ഒന്നങ്ങ് തരൂടാ, നീ കലിപ്പിച്ച് കൂട്ടിയിട്ട് തേച്ചൊട്ടിക്കുന്ന നീ പരിപാടി ഉണ്ടല്ലോ, എന്റെ മുഖവും വക്കീലിന്റെ മുഖവും ഒരുപോലെയാണെന്നല്ലേ, നീ മനഃപൂർവ്വം ഒരു മനുഷ്യനെ അവഹേളിക്കരുത് കേട്ടോ, ഒരമ്മ പ്രസവിച്ചതാണല്ലേ, എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്, നിന്റെ കാരണം നോക്കി ഞാനങ്ങ് തരുമെന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. ഇതേ സമയം വക്കീൽ അവിടെ സോറി കേട്ടോ, ഇവളുടെ സ്വഭാവം എങ്ങനെയാണ്, നീ അതത്ര കാര്യമാക്കണ്ട, നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിടുക കേട്ടോ. ഇതേ സമയം എന്താ മഹിമ നീ അവനോട് ഇത്രയും വല്ലാതെ ചൂടാവുന്നത്, അവനോട് ചൂടാവില്ലാണ്ട് അവന്റെ കരണം നോക്കി കൊടുക്കുക വേണ്ടത്, അവനൊരമ്മ പെറ്റ മക്കളാണ് നമ്മൾ രണ്ടുപേരും, എന്റെ ചേട്ടനാണ്, എന്തൊക്കെയാണ് പറയുന്നത്. അത് കേൾക്കുന്ന വക്കീൽ പറയണേ, നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യും, മാർക്ക് ലിസ്റ്റ് പെട്ടെന്ന് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് കൊണ്ടു കൊടുത്തേക്ക്. ഇതേ സമയം മഹിമ അയ്യോ അത് മറന്നു എന്ന് പറഞ്ഞിട്ട് മഹിമ വേഗം ആ ഒരു മാർക്ക് ലിസ്റ്റുമായി മഹിമ അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം മുകുന്ദനാണെങ്കിൽ ഇങ്ങനെ നിന്ന് ചിന്തിക്കുകയാണ്, ഈശ്വര, അപ്പോൾ അവൾക്ക് മുന്നിൽ എന്നെ ഒരു ചേട്ടനായി അവൾ കണ്ടിട്ടില്ല, അവളുടെ സ്ഥാനം വേറെയാണെന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും മനസ്സിനൊരു ആശ്വാസമൊക്കെ ഉണ്ട്, അവൾ ഭർത്താവിന്റെ സ്ഥാനത്താണ് എന്നെ കാണുന്നത് എന്നുള്ള അർത്ഥം എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചും കൊണ്ട് തന്നെ വീട്ടിലോട്ട് പോവാണ്. എന്നിട്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മയെ ഇങ്ങനെ വിളിക്കുകയാണ്. ഇത് വരുന്നടാ മുകുന്ദ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. അമ്മേ ഇന്നൊരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം ഉണ്ടാവാനാണ്, എന്നുണ്ടാവുന്നത് പോലെ ഉണ്ടായിട്ടുണ്ടാവും. ഒന്ന് മിണ്ടാതിരുന്ന അമ്മേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാനിന്ന് മഹിമയുടെ റിസൾട്ട് റിപ്പോർട്ട് കാർഡ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയിരുന്നു. അതിനിപ്പോൾ എന്താ അത്ര വല്ലാത്ത കാര്യം? അതെ, അവളുടെ ഒരു കൂട്ടുകാരൻ എന്റെ മുന്നിൽ വെച്ചിട്ട് അവളുടെ ഒരമ്മ പ്രസവിച്ച ഏട്ടനോ അനിയത്തിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവളിന്ന് പൊട്ടിത്തെറിക്കലുണ്ടല്ലോ. എനിക്കത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി അമ്മേ. അവളെന്നെ ഫ്രണ്ടായിട്ടല്ല കണ്ടിട്ടുള്ളത്, സോറി, എന്നെ ചേട്ടനായിട്ടല്ല കണ്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു പല സമയങ്ങളിലും, അവളുടെ ഒരു ചേട്ടനാണോ എന്നുള്ള ആ ഒരു തോന്നൽ എന്നിലുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഫ്രണ്ടല്ല, അവൾക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗൗരിയമ്മ, ഇതിപ്പോൾ ഇപ്പോഴേ നിനക്ക് തോന്നിയുള്ളൂ, എന്നോ ഞാൻ തന്നോട് പറയുന്ന കാര്യമല്ലേ അവൾക്ക് നിന്നോട് സ്നേഹമുണ്ടെന്ന്. നീ നിന്റെ സ്നേഹം അവളോട് തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ. അതിനൊന്നും സമയമായിട്ടില്ല അമ്മേ. ആ നീ പറയാതിരുന്നാലേ അവളെ ഇനി എന്താ ഉണ്ടാവുകയെന്നറിയോ, ഫ്രണ്ട് സൂണിലാണ്ട് പോവും. ഏതാ സൂണ് അമ്മ, എനിക്കൊന്നും മനസ്സിലായില്ല.
ആ അതായത് ഫ്രണ്ട്ഷിപ്പ് എന്നാണ് ഞാൻ പറയുന്നത്. കൂട്ടുകാരനുമായി നിന്നെ അങ്ങ് കണക്കാക്കും, എന്തിനും ഏതിനും ഒരു ഫ്രണ്ടായിട്ട് നിന്നെ അങ്ങ് കണക്കാക്കും, ഒരു ആശ്രയം നേടുന്ന ഒരാൾ എന്നുള്ള നിലക്ക് കണക്കാക്കും. പിന്നീട് അതിന് മുകളിലോട്ട് അവളങ്ങ് വളർന്നു പോകും എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇതൊക്കെ ഇവിടുന്ന് ഇതൊക്കെ പഠിച്ചെടുക്കുന്നത്? അതിനെ പഠിച്ചെടുക്കാൻ പുറം ലോകമൊന്നും പോകുന്നു വേണ്ട. ഇന്ന് മൊബൈൽ കൊണ്ട് പല ഉപകാരങ്ങളുണ്ട്, അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തായാലും എൻ്റെ പൊന്നു മോനെ, മഹിമ വേറെ വല്ലയിടത്തേക്കും പോകുന്നേക്കാൾ നല്ലത് നീ നിൻ്റെ മനസ്സിലുള്ള ആ ഇഷ്ടം അങ്ങ് തുറന്ന് പറഞ്ഞേക്ക്. അതോടുകൂടി അതിനൊരു അവസാനമാവുമെന്ന് പറയണേട്ടാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ വക്കീലിനി സ്നേഹം തുറന്ന് പറയാൻ ആ ഒരുങ്ങുന്ന ആ സീനിലാട്ടോ എപ്പിസോഡ് ഇന്ന് നിർത്തിയിട്ടുള്ളത്.